പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അമ്മ സത്യങ്ങളെല്ലാം അറിയുകയാണ് എങ്കിൽ തന്നെ എതിർക്കും എന്നുള്ള കാര്യം മീനുവിന് ഉറപ്പായിരുന്നു. പക്ഷേ പിറ്റേന്ന് പത്രം വായിച്ചതിനെ തുടർന്ന് പാർവതി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ മീനുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് പാർവതി തയ്യാറാകുന്നു. ഇതിൻ്റെ ഭാഗമായി നിന്റെ കൈക്ക് എന്താണ് പറ്റിയത്? ഇങ്ങനെയൊന്നും പാചകം ചെയ്യുമ്പോൾ പറ്റാത്തതാണല്ലോ. ഇത് കേൾക്കുന്ന മീനു ഒന്ന് ഞെട്ടിപ്പോവുകയും, അത് അമ്മേ ഒരു അബദ്ധം പറ്റിയതാ, സാധാരണ ഇങ്ങനെയുള്ള അബദ്ധം പറ്റാറില്ല, പക്ഷേ എങ്ങനെയൊക്കെയോ സംഭവിച്ചു പോയി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് മീനു നുണ പറയുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന പാർവതി, എന്തിനാടി നീ എന്നോട് ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിക്കുകയും പത്രത്തിൽ വന്നിട്ടുണ്ട് നിന്റെ വീരസാഹസം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ മീനു നിന്നു പോവുകയാണ്. ഒരിക്കലും അമ്മ സത്യങ്ങൾ അറിയരുത് എന്ന് മീനു വിചാരിച്ചിരുന്നു. ഇതോടെ മീനു എല്ലാ കാര്യവും എന്നോട് തുറന്നു പറയുമെന്നും എല്ലാം ഷെയർ ചെയ്യുമെന്നും വിശ്വസിച്ച ഞാനൊരു മണ്ടിയായി പോയി. എന്നോട് തന്നെ നീ ഇങ്ങനെ ചെയ്യണം, നന്നായി, സ്വന്തം മകൾ തന്നെ അമ്മയോട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നിന്നോടുള്ള വിശ്വാസം എനിക്കിപ്പോൾ വളരെയധികം കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്ന പാർവതി കണ്ണ് നിറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോഴാണ്, അമ്മേ ഒരു നിമിഷത്തേക്ക് നിൽക്കൂ, ഞാൻ പറയുന്നത് കേൾക്കുന്നതിനായി ശ്രദ്ധിക്കണം എന്ന് പറയുകയും സത്യങ്ങളെല്ലാം അമ്മയോട് ഞാൻ പറയുകയാണ് എങ്കിൽ അമ്മ വളരെയധികം ടെൻഷൻ അടിക്കും എന്നും പിന്നെ ഒരിക്കലും അവിടേക്ക് ജോലിക്ക് വിടില്ല എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ അമ്മയെ വേദനിപ്പിക്കണം എന്ന് കരുതിയല്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുകയുമില്ല. ദയവായി അമ്മ കാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുന്ന മീനു, അതൊരു അബദ്ധം പറ്റിയതാണ്, ആ അമ്മാമ്മയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്, അപ്പോഴാണ് ഇങ്ങനെയൊക്കെ പൊള്ളൽ ഉണ്ടായത് എന്നും പറഞ്ഞതിനെ തുടർന്ന് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നു എങ്കിൽ എനിക്ക് പിന്നെ ആരുണ്ട് എന്ന് മീനുവിനോട് ചോദിച്ചിരിക്കുകയാണ് അമ്മ. ഇതോടെ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ മീനു പകച്ച് നിന്നു പോകുന്നു. നീ മാത്രമാണ് എനിക്കുള്ളത് എന്നുള്ള കാര്യം നീ ഓർക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നീ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് എടുത്ത് ചാടുന്നത്. അത് എത്രത്തോളം വിഷമം എനിക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അമ്മ, എനിക്ക് ഒന്നും തന്നെ പറ്റിയിട്ടില്ല, പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ അമ്മ യാതൊരു വിധത്തിലും പേടിക്കരുത്. അമ്മയോട് ഇത് പറയാതിരുന്നത് തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാം. പക്ഷേ അമ്മ വേദനിക്കും എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാനിത് മറച്ചു വെച്ചത്. അത് മനസ്സിലാക്കുന്നതിനായി അമ്മ തയ്യാറാകണം എന്ന് വ്യക്തമാക്കുന്ന മീനു ഇനിയൊരിക്കലും ഇങ്ങനെയുള്ള ഒരു തെറ്റ് ഞാൻ ആവർത്തിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഈ കാര്യം വിട്ടുകളയുന്നതിനായി പാർവതി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. സുഹാസിനി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള തീരുമാനമെടുക്കുന്നു. എനിക്ക് ഉറപ്പുണ്ട് ശിവരഞ്ജിനിയുടെ മകൾ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അന്വേഷണം ഉണ്ടാകണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി, നമ്മളിപ്പോൾ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നമുക്ക് തന്നെ ആയിരിക്കും എന്ന് പറയുകയും ചെയ്യുന്നു. കൃത്യമായ അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം ഇതേ തുടർന്ന് നൽകുകയും ചെയ്യുന്ന സുഹാസിനി ഹർഷനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഹർഷനോട് ഇന്നലെ പദ്ധതി പാളിയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ നാരായണൻ ഇടപെട്ടു എന്നും അവൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഞാൻ വളരെ നിസ്സാരമായി നടത്തിയേനെ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇനി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം മീനു ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് എങ്കിൽ സത്യങ്ങൾ ഉടൻ തന്നെ ശിവരഞ്ജിനിയും അറിയും. അതോടെ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആവുകയും ചെയ്യും. So be careful. മാത്രവുമല്ല ശിവരഞ്ജിനിയുടെയും അതുപോലെ തന്നെ മീനുവിൻ്റെയും അടുപ്പത്തിൽ ഒരു അസ്വാഭാവികത കാണാൻ ഇല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ അതേപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്ന ഹർഷൻ പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളറിയാത്ത എന്തോ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. നമ്മൾ അത് ഉടൻ തന്നെ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നമുക്ക് തന്നെ ആയിരിക്കും എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ നീയും ഇതേപ്പറ്റി അന്വേഷിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു.
അമ്മയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നതിനായി തീരുമാനം എടുത്തുകൊണ്ട് പോവുകയാണ് ഹർഷൻ. ശിവരഞ്ജിനിയുടെ കുഞ്ഞിനെ അന്ന് ഏൽപ്പിച്ചത് ആരുടെ കയ്യിലാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഹർഷൻ അന്വേഷിച്ച് തുടങ്ങുകയാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമായതിനാൽ കൃത്യമായി ആർക്കും ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഹർഷൻ ഇതേ തുടർന്ന് ശിവരഞ്ജിനിയുടെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. സുഹാസിനിയെ തിരികെ ചെന്ന് കാണുന്ന ഹർഷൻ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചുവെന്നും പക്ഷേ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന് പറയുകയും അന്ന് കുഞ്ഞിനെ കൊടുത്ത സ്ത്രീ ആ നാട് വിട്ടു പോവുകയാണ് ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ നീക്കവുമായി മുന്നിലേക്ക് സുഹാസിനി എത്തുകയായി. Do like, share and subscribe.